വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ ജനകീയ തെരച്ചിൽ നടത്തുന്നു. ദുരന്തബാധിതരുടെ ബന്ധുക്കളും പങ്കെടുക്കുന്നു. ഞായറാഴ്ചയാണ് വിപുലമായ ജനകീയ തെരച്ചിൽ നടത്തുക. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ചുള്ള സുരക്ഷാ പരിശോധനയുടെ ഭാഗമായി ഇന്ന് പതിനൊന്ന് മണിയോടെ തെരച്ചിൽ അവസാനിപ്പിക്കും. നാളെ വയനാട്ടിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരിതബാധിത മേഖലയിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഏരിയൽ സർവേ നടത്തും. പ്രധാനമന്ത്രി ദുരിതാശ്വാസ ക്യാമ്പിലും ആശുപത്രിയിലും സന്ദർശനം നടത്തുമെന്നും A D G P M R Ajith Kumar twenty ഫോറിനോട് പറഞ്ഞു.
നിലവിലുള്ള വിവരം അനുസരിച്ചിട്ട് അദ്ദേഹം കണ്ണൂർ എയർപോർട്ടിൽ വരുന്നു. കണ്ണൂരിൽ നിന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടൊപ്പവും മറ്റ് ഒഫീഷ്യലോടൊപ്പവും ബൈ ചോപ്പർ ഈ ഏരിയ ആദ്യം ഒരു ഏരിയൽ നിരീക്ഷണം നടത്തുന്ന മനസ്സിലാക്കുന്നത്. ഏരിയൽ നിരീക്ഷണത്തിന് ശേഷം കൽപ്പറ്റയിൽ വന്നിറങ്ങും. കൽപ്പറ്റയിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബൈ റോഡ് നമ്മൾ ഈ ലാൻഡ് സ്ലൈഡ് സംഭവിച്ച് ചൂരൽമല ഭാഗത്ത് കൊണ്ടുവരാൻ പ്ലാൻ ചെയ്യുന്നത്. അവിടെ പോയതിനു ശേഷം അദ്ദേഹം അവിടെയുള്ള ഏരിയാസ് വിസിറ്റ് ചെയ്യുകയും ഇതുമായിട്ട് ഇൻവോൾവ് ആയിട്ടുള്ള ഫോഴ്സ്, വിവിധ ഫോഴ്സിൻ്റെ ഓഫീസേഴ്സുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയും ചെയ്യും. തുടർന്ന് അദ്ദേഹം ഒരു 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 ക്യാമ്പും പിന്നെ ഹോസ്പിറ്റലും വിസിറ്റ് ചെയ്തിട്ട് ജില്ലാ കളക്ടർ, ജില്ലാ ഭരണകൂടവുമായിട്ടുള്ളൊരു മീറ്റിംഗ്, പ്രസൻറ്റേഷൻ മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് പി എമ്മിൻ്റെ പ്രോഗ്രാം.
ഇപ്പോൾ ഷഹദ് റഹ്മാൻ പുതിയ വിവരവുമായി ചേരുന്നു. മുണ്ടക്കൈയിൽ വീണ്ടും തെരച്ചിലിനിടെ മൃതദേഹമുണ്ട് എന്ന സംശയം ഉയർന്നിരിക്കുകയാണ്. ഷഹദ്, എന്താണ് ലഭിക്കുന്ന സൂചനകൾ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, അല്പസമയം മുൻപാണ് ഈ ജനകീയമായിട്ടുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുള്ളത്. എട്ട് മണിക്ക് ആരംഭിക്കുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ കുറച്ച് കാലതാമസം വന്നു. ഒൻപത് മണിയോട് കൂടിയിട്ടാണ് ഈ ജനകീയമായിട്ടുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ ഏറ്റവും ടോപ്പ് ലെവലിലാണ്. അതായത് ഈ സംഭവം നടന്നതിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഈ തെരച്ചിൽ പുരോഗമിക്കുകയും ചെയ്യുന്നത്. അതായത് ആറ് സോണുകളായിട്ടാണ് തെരച്ചിൽ എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചൂരൽമല, അതുപോലെ തന്നെ Attamala, Mundakkai, Punchirimattom, Vellarmala village road, G V H S S Vellarmala എന്നിങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നത് പുഞ്ചിമ പുഞ്ചിരിമട്ടം ഭാഗങ്ങളിലാണ്. ഇപ്പോൾ ഇവിടെ ജെ സി ബി ഉപയോഗിച്ച് ജെ സി ബി ഉപയോഗിച്ച് കുറെ കൂടി ആഴത്തിലുള്ള പരിശോധന നടത്തുകയാണ്. കേരള ഫയർഫോഴ്സിന്റെയും അതുപോലെ തന്നെ എൻ ഡി ആർ എഫിന്റെയും സംഘമുണ്ട്. ഒപ്പം തന്നെ വിവിധ സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ തന്നെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഈ പരിശോധന ഇവിടെ തുടരുന്നത്. ഇവിടെ വലിയ രീതിയിൽ ഇന്ന് ജനപങ്കാളിത്തമുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സമാനമായ രീതിയിൽ വലിയ രീതിയിൽ ആളുകളുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ജനകീയമായിട്ടുള്ള തെരച്ചിൽ നേരത്തെ തന്നെ പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ കൂടുതൽ വളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ, വൈറ്റ് ഗാർഡിന്റെ ഒക്കെ നേതൃത്വത്തിൽ കൂടുതൽ ആളുകൾ ഇവിടെ ഈ തിരച്ചിൽ നടത്തുന്നു എന്നുള്ളതാണ്. നിലവിൽ ഈ ക്യാമ്പുകളിൽ നിന്ന് കുടുംബങ്ങളായിട്ട് വന്നിട്ടുള്ളത് പതിനഞ്ച് പേരാണ്. ഈ പതിനഞ്ച് പേരെ വിവിധ മേഖലകളിലായി തിരിച്ചാണ് ഇത്തരത്തിൽ ഈ പരിശോധന നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ ജനവാസ മേഖല ഏതാണ്, അല്ലെങ്കിൽ ഏതെല്ലാം മേഖലകളിൽ വീടുകൾ ഉണ്ടായിരുന്നു, ഏതെല്ലാം മേഖലകളിൽ ജനവാസം ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയുക ഒരുപക്ഷെ ഈ നാട്ടുകാർക്കായിരിക്കും. അതുകൊണ്ട് ആ മേഖലകൾ കേന്ദ്രീകരിച്ച് അത്തരം ആളുകളെ ഇപ്പോൾ ഇവിടെ വലിയൊരു പാറക്കല്ലുണ്ട്, അതിന് സമീപത്താണ് ഇപ്പോൾ ഈ തിരച്ചിൽ നടത്തുന്നത്. കാരണം ഈ ഉരുൾ പൊട്ടിയ ഘട്ടത്തിൽ ആദ്യമായിട്ട് ഈ മണ്ണും അതുപോലെ തന്നെ ചെളിയും ഒക്കെ ഒലിച്ചു വന്ന അല്ലെങ്കിൽ പാറക്കല്ലൊക്കെ ഒലിച്ചു വന്ന ഒരു ഇടമാണ്. അപ്പോൾ ആ മേഖല കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ആഴത്തിൽ പരിശോധന നടത്തുന്നത്. കാരണം ഈ മേഖലയിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ മണ്ണ് കാര്യമായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ മണ്ണ് അതുപോലെ തന്നെ അടിഞ്ഞുകൂടി വലിയ രീതിയിലുള്ള ചെളിയായിട്ട് ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം ആ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പ്രധാനമായിട്ടും തെരച്ചിൽ നടത്തുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇപ്പോൾ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് ഈ മേഖലകളിൽ ആഴത്തിൽ ഇത്തരത്തിൽ പരിശോധന നടത്തുന്നത് എന്നുള്ളതാണ്. കാരണം ഇതിന് സമീപത്തായിട്ട് വലിയൊരു പാറക്കല്ലുണ്ട്. അപ്പം ഈ പാറക്കല്ലുള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ സന്നദ്ധ പ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു. അവരെ ആ മേഖലകളിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. കാരണം ഇവിടെ ഈ പാറക്കല്ലും അതുപോലെ തന്നെ
ാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വരുന്നൊരു പുതിയ വാർത്ത, മുണ്ടക്കൈയിൽ രണ്ട് ഭാഗത്ത് മൃതദേഹങ്ങളുണ്ട് എന്ന സംശയമുയരുന്നു എന്നതാണ്. അവിടെ നിന്ന് ദുർഗന്ധം വമിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ മൃതദേഹം എന്ന സംശയമാണ് ഉയരുന്നത്. ആ ഭാഗത്ത് ഡോഗ് സ്ക്വാഡ് അടക്കം എത്തി പരിശോധന നടത്തുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ ജനകീയ തെരച്ചിലാണ് അവിടെ നടക്കുന്നത്. പക്ഷേ പതിനൊന്ന് മണിവരെ ജനകീയ തെരച്ചിൽ ഉണ്ടാകൂ. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഇനി അവിടെ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ന് പതിനൊന്ന് മണിവരെ മാത്രമായിരിക്കും ഈ ജനകീയ തെരച്ചിൽ. ക്യാമ്പിലുള്ള ആളുകളടക്കം വന്നുകൊണ്ട് സന്നദ്ധ സംഘത്തിലെ അംഗങ്ങളുമായി ചേർന്നുകൊണ്ടുള്ള പരിശോധനയാണ് അവിടെ നടക്കുന്നത്. ഈ ക്യാമ്പിലുള്ളവർ മടങ്ങിപ്പോവുക, സന്നദ്ധ സംഘങ്ങൾ മടങ്ങിപ്പോവുക, ബാക്കി ഈ ഫയർഫോഴ്സ് അടക്കമുള്ള സംഘം അവിടെ തുടരുമോ എന്നറിയില്ല. അപ്പോൾ ഏതൊക്കെ രൂപത്തിലാണ് ഇനി പതിനൊന്ന് മണിക്ക് ശേഷമുള്ള നിയന്ത്രണം, അതിൻ്റെ തിരച്ചിലിൻ്റെ സ്വഭാവം, അതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ അറിയേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ വരുന്നൊരു പ്രധാനപ്പെട്ട വാർത്ത മുണ്ടക്കൈയിൽ നിന്നുള്ളതാണ്. അവിടെ രണ്ടിടത്ത് മൃതദേഹങ്ങൾ ഉണ്ട് എന്ന സംശയം വരികയാണ്.